രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് ടി ഐ മധുസൂദനൻ എംഎൽഎക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെതിരെ നടപടിയെടുക്കാൻ സിപിഎം. കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയേക്കും. കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തൽ പാർട്ടിയെ പ്രതിരോധിക്കാനൊരുങ്ങി സിപിഎം. വി കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വം തിരുത്തണമെന്ന പുസ്തകം ഏതാനും ദിവസങ്ങൾക്കകം പുറത്തിറങ്ങും.
പയ്യന്നൂർ MLA ആയ TI മധുസൂദനെതിരെ സ്വന്തം തട്ടകത്തിൽ നിന്ന് ജില്ലാ കമ്മിറ്റി അംഗം തുറന്ന പോരിനിറങ്ങിയിരിക്കുന്നത് സിപിഎമ്മിനെ കടുത്ത പ്രയോഗത്തിലാണ് ആക്കിയിരിക്കുന്നത്. നേതൃത്വത്തെ തിരുത്തണമെന്ന പേരിൽ പുസ്തകം എഴുതി താൻ ഉന്നയിച്ച പണം തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി എഴുതി പുസ്തകം പുറത്തിറക്കാനൊരുങ്ങിയാണ് കുഞ്ഞികൃഷ്ണൻ. സ്വന്തമായി പ്രസിദ്ധീകരിച്ച് ആവശ്യക്കാർക്ക് നേരിട്ട് വിതരണം ചെയ്യാനാണ് തീരുമാനം. പുസ്തകം വരും ദിവസങ്ങളിൽ തന്നെ പുറത്തിറങ്ങും. എന്തിനും കമ്മീഷൻ വെച്ചാൽ മതിയെന്ന നിലയിലായിരിക്കുകയാണ് പാർട്ടി. തെറ്റു ചെയ്തവരെ വെള്ളപൂശി കാണിക്കാനും തെറ്റു ചെയ്യാത്തവർക്കെതിരെ നടപടിയെടുക്കാനും കമ്മീഷനെ കൊണ്ടാകും. ഈ പാർട്ടി നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഇന്നത്തെ നിലയിൽ പോയാൽ അധികകാലം മുന്നോട്ട് പോകില്ല. തിരുത്താൻ പാർട്ടി സഖാക്കൾ സന്നദ്ധമാകുമെന്നും കുഞ്ഞികൃഷ്ണൻ പറയുന്നു. ഇക്കാര്യം ഉൾപ്പെടെയാണ് പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. മുൻപ് ധനരാജ് രക്തസാക്ഷി ഫണ്ടിലെ ക്രമക്കേടുകൾ നേതൃത്വത്തിന് പരാതി നൽകിയതിന് പിന്നാലെയാണ് കുഞ്ഞികൃഷ്ണനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയത്. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് കുഞ്ഞികൃഷ്ണൻ അന്ന് പ്രഖ്യാപിച്ചു. നേതൃത്വം പല വഴികൾ തേടിയെങ്കിലും അദ്ദേഹം തീരുമാനം മാറ്റിയില്ല. TI Madhusoodanan ഉൾപ്പെടെയുള്ളവർക്കെതിരെ ലഘുവായ നടപടിയെടുത്തെങ്കിലും കുഞ്ഞികൃഷ്ണൻ പ്രതിഷേധം തുടർന്നു. സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ട് ഇടപെട്ടാണ് അന്ന് മഞ്ഞുരുകിയത്. ഇക്കാര്യം ഉൾപ്പെടെ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെന്നാണ് സൂചന. എന്നാൽ വെളിപ്പെടുത്തലിന്റെ പേരിൽ കുഞ്ഞികൃഷ്ണനെതിരെ CPM കടുത്ത നടപടിയെടുക്കും. പാർട്ടിയിൽ നിന്നുള്ള പുറത്താക്കൽ ഉൾപ്പെടെയുള്ള നടപടിയിലേക്കാണ് നേതൃത്വം നീങ്ങുന്നത്. കുഞ്ഞികൃഷ്ണന്റെ ലക്ഷ്യം പാർട്ടിയെ തകർക്കലാണെന്നാണ് CPM നേതാക്കൾ പറയുന്നത്. തെറ്റുപറ്റിയാൽ പാർട്ടിയെ തിരുത്താനുള്ള മാർഗം ഇതല്ലെന്നും എലിയെ പിടിക്കാൻ ഇല്ലം ചുടുന്നത് പോലുള്ള സമീപനമാണിതെന്നും MV ജയരാജനും KK രാകേഷും വ്യക്തമാക്കിയിരുന്നു. പാർട്ടി കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നപ്പോഴാണ് രണ്ട് റിപ്പോർട്ടുകളും പാർട്ടി ചർച്ച ചെയ്ത് നിലപാടെടുത്തതെന്ന് MV Jayarajan പറയുന്നു. കുഞ്ഞികൃഷ്ണൻ സ്വീകരിച്ച നിലപാട് താനൊഴിച്ച് മറ്റെല്ലാവരും കള്ളന്മാർ എന്നതാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകില്ല, ഒരു ഫണ്ട് തട്ടിപ്പും ഉണ്ടായിട്ടില്ല. വരവ് ചെലവ് കണക്കുകൾ സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയ മധുസൂദനെതിരെ പാർട്ടി അന്ന് നടപടിയെടുത്തിരുന്നു. വീഴ്ച വരുത്തിയവരെ തരംതാഴ്ത്തിയിരുന്നെന്നും മൺമറഞ്ഞുപോയ കോടേലി ബാലകൃഷ്ണനെ മോശമായി ചിത്രീകരിച്ച് ശരിയായില്ലെന്നും നേതാക്കൾ പറയുന്നു. തെറ്റായ ഒരു കാര്യവും പാർട്ടിക്കുള്ളിൽ വെച്ച് പൊറുപ്പിക്കില്ല. പാർട്ടിക്ക് പാർട്ടിയുടേതായ രീതിയുണ്ടെന്നും നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലിന്റെ പേരിൽ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് കുഞ്ഞികൃഷ്ണനും വ്യക്തമാക്കിയിട്ടുണ്ട്. Jaihind News, Kannur.